ബാബാജിയും അങ്ങും തമ്മിലുള്ളൊരു ബന്ധത്തെ പറ്റി ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളോടും കൂടി പറയോ, എന്താണ് ആ അനുഭവം, എന്താണ് ആദ്യമായി കണ്ട അനുഭവങ്ങൾ, ദീക്ഷ തരേണ്ട കാര്യങ്ങളെല്ലാം?
അതെ, അത് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ 84-ൽ ഞാൻ ക്രിയാ ദീക്ഷ എല്ലാവർക്കും ക്ലാസ് കൊടുക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗൈഡ് ചെയ്യുന്നത് ഭാവാനന്ദഗിരി, ഒറീസയിലുള്ള ഭാവാനന്ദഗിരിയാണ് ഗൈഡ് ചെയ്തത്. നമ്മുടെ ഇദ്ദേഹം യോഗി മോഹൻ സ്വാമിക്കായാലും ശരി, ഞങ്ങൾക്കായിരുന്നാലും ശരി, ഇവരാണ് നമ്മൾ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പണ്ടൊരു വാക്ക് പറയും, നിങ്ങൾക്ക് അന്ന് യുക്തേശ്വരഗിരി പറഞ്ഞതായിട്ടാണ് പറയുന്നത്. കാരണം യുക്തേശ്വരഗിരിയുടെ ഡയറക്റ്റ് ശിഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ വന്നിട്ട് ഒരു 1 ലക്ഷത്തിൽ സംതിങ് ക്രിയ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പൂർണ്ണമായും സുഷുമ്നയിൽ കൂടി ആ പ്രാണൻ 1 ലക്ഷം പ്രാവശ്യമെങ്കിലും ഓടിക്കഴിഞ്ഞാൽ ബാബാജി ഡയറക്റ്റായിട്ട് വന്ന് നിങ്ങൾക്ക് ദർശനം തരും, അതിൽ ഒരു മാറ്റവുമില്ല എന്ന് പണ്ട് ഞങ്ങൾ ക്ലാസ്സിൽ പറയുവാൻ, ഞങ്ങൾ പലയിടത്തും ക്ലാസ്സുകൾ അങ്ങനെ കൊടുക്കും, ഇപ്പോഴും അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, തൈക്കാട് വന്നിട്ട് അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത്, ഒരു പോർഷൻ അത് വാടകയ്ക്കെടുത്ത് അവിടെ ഇരുന്നാണ് ഞാൻ പിന്നെ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ജഗദമ്മ എന്ന് പറയുന്ന ഈ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിക്കൊണ്ടിരിക്കും. അവരന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആഹാരമൊക്കെ വെച്ചിട്ട് പിന്നെ നേരെ ആ വഴിക്ക് അവിടെ സ്റ്റാച്യൂലേക്ക് പോകും. അതിനടുത്താണ്, ഇന്നും ആ വീടുണ്ട് അവിടെ. അപ്പോൾ അതേ അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഇതുപോലെ, പിന്നെ എൻ്റെ ധ്യാനം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ നാളത്തിൽ ലയിച്ചാണ് ഉറങ്ങുന്നതായാലും ശരി, എങ്ങനെ ആയാലും ശരി, എപ്പോഴും സൗണ്ടിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും അത് കേട്ടുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ സാധനം, എൻ്റെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെ. അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ കണ്ണ് തുറന്ന് അങ്ങനെ ഇരുന്ന് ധ്യാനിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്താണ് ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ലൈറ്റ് ആദ്യം ഫോം ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, കാരണം ആ ഏരിയയിൽ എപ്പോഴും ബസ്സും കാറും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഹെഡ് ലൈറ്റ് വന്ന് ഈ ചുവരിലടിക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ് അതുകൊണ്ട് എന്നാലും ശരി അതായിരിക്കാം എന്ന് ഫീൽ ചെയ്ത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
റൂമിന്റെ അകത്തോട്ട്
ആ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു, എന്നാൽ ആ ലൈറ്റ് മാറുന്നേ ഇല്ല. വിത്തിൻ സെക്കൻഡിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ആ ലൈറ്റ് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങി, ഇങ്ങനെ ചുരുങ്ങാൻ തുടങ്ങി, ചുരുങ്ങി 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 വന്നിട്ട് ഒരു കറക്റ്റ് ഒരു ഷെയ്ഡ് ഫോം ചെയ്യുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ഒരു മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരാളുടെ രൂപം. അത് ആ പ്രകാശം മാറുന്നില്ല, പ്രകാശത്തോടുകൂടി അകത്ത് വരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത സെക്കൻഡിലേക്ക് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ആ പ്രകാശം കംപ്ലീറ്റാണ് മാറിയിട്ട് രൂപം കാണാൻ തുടങ്ങി. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡും മാറി അവസാനം ഒറിജിനൽ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ഒറിജിനൽ നമ്മുടെ രൂപം എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ ഫോമിലുള്ള രൂപം കാണാൻ തുടങ്ങി. പുള്ളി അങ്ങനെ ഇങ്ങോട്ട് വരികയാണ്. അതാണ് ഇതിൻ്റെ രസം. പുള്ളി അങ്ങോട്ട് വരുന്ന ആ സെക്കൻഡിൽ തന്നെ എൻ്റെ കാല് രണ്ട് കംപ്ലീറ്റാ മരവിക്കുന്നു.
കാല് പിന്നെ ഒന്നും അങ്ങനെ കാലൊന്നും ഇങ്ങനെ ഡെത്തായി കഴിഞ്ഞു. നമ്മുടെ തുടയുടെ ഭാഗം ഇങ്ങനെ എല്ലാം കംപ്ലീറ്റ്, കൈയൊക്കെ ഡെത്തായി കഴിഞ്ഞു. പിന്നെ ഈ തല മാത്രം നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം നമുക്കറിയാം, കാരണം കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ബാബാജി ഒന്നും മിണ്ടുന്നില്ല. നേരെ ഡയറക്ടർ വരുന്നു, വന്ന് അടുത്ത് വരുന്നു. വന്ന പാടെ തന്നെ എൻ്റെ ഈ ഇടത് കൈയിലേക്ക് ഇങ്ങനെ കയറി പിടിക്കുന്നു. പിടിച്ചാൽ നമ്മുടെ കറണ്ടിൽ കൈ വെച്ചാൽ എങ്ങനെയായിരിക്കും?
ഷോക്കടിക്കും.
ആദ്യത്തെ ഷോക്ക് എങ്ങനെ അടിക്കുക? ആദ്യ ഷോക്ക് അടിച്ച ഉടനെ ആദ്യ ഷോക്കൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ല, അല്ല അടിച്ചു ഇങ്ങനെ ആടി വിട്ടു. അടുത്തൊരു ഷോക്ക് വീണ്ടും തരുന്നു. അപ്പോഴാണ് ഞാൻ കിടന്ന് അയ്യോ എന്ന് വിളിച്ച് ഉടനെ ബോധം കെട്ടു വീഴും. അപ്പം ബോധം കെട്ട് അങ്ങനെ ആ ഇതിൽ കട്ടിൽ കിടക്കുന്ന ഈ അയ്യോ എന്ന് വിളി കേട്ടത് ഈ അകത്ത് ഇരുന്ന ജഗദമ്മ അമ്മച്ചിയുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ഒരു വയസ്സായ സ്ത്രീ, അവരുടെ വയസ്സായ ഒരു കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവരും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് അയ്യോ മണികണ്ഠ ഏതോ വിളിക്കണം, അവർ തമിഴത്തിയാണ്, മണികണ്ഠ ഏതോ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങ് വന്നു. ഇവിടെ അത് നോക്കുമ്പോൾ എനിക്ക് ശ്വാസവുമില്ല, ഒന്നുമില്ല. ജഗദമ്മ അമ്മച്ചി അടുത്ത് വന്നിട്ട് മൂക്കൊക്കെ നോക്കി അങ്ങനെ നോക്കിയിട്ട് വന്നു, ശരി ആരും ഒന്നും ചെയ്യണ്ട, അങ്ങനെ കിടക്കട്ടെന്ന് നോക്കി. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് ഉടനെ ആശുപത്രി കൊണ്ടുപോകണം. ഈ അമ്മച്ചീനെ പറഞ്ഞു ഒരിക്കലും കൊണ്ടുപോകണം, കാരണം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അറിയാം, അമ്മച്ചിക്ക് അറിയാം, കാരണം ഈ ക്ലാസ്സുകളിലെല്ലാം ഇവരും വന്ന് പങ്കുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം എന്തോ സംഭവം നടന്നിട്ടുണ്ട് സ്വാമിക്ക്, ശരി കിടക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 10 മണിക്കാണ് പിന്നെ എനിക്ക് ബോധം വരുന്നത്. ബോധം വരുന്ന സമയത്ത് കുറേ പാടുപെട്ടു, കാരണം നെഞ്ചൊക്കെ ഭയങ്കര പെയിനായിരുന്നു. ആ ഒരു ദിവസം കംപ്ലീറ്റായിട്ട് എനിക്ക് പെയിൻഫുൾ ഫീലിംഗാണ് ബോഡിയെല്ലാം
അന്ന് എന്തായിരുന്നു സംഭവിച്ചത്? ആ ഷോക്ക് കിട്ടിയത്?
സംഭവിച്ചത്. അതിലിപ്പം ഇതിന് ശേഷം ഉടനെ ഞാൻ യോഗി മോഹനെ ഫോൺ ചെയ്ത് വിളിച്ചു. അദ്ദേഹം വന്നിട്ട് ഉടനെ വന്ന പാടെ തന്നെ ഉടനെ അങ്ങനെ തന്നെ ഹിന്ദിയിൽ ലെറ്ററായി. എവിടെ ലെറ്റർ അയച്ചത് എവിടെ നിന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, എവിടെ ഒറീസയിൽ ലെറ്റർ ഇട്ടു. ഇട്ട ഉടനെ ബാബാന്തഗിരി അടുത്ത ലെറ്റർ വരുന്നു. എങ്ങനെ വന്നാൽ നിങ്ങൾ വന്നിട്ട് ബാബാജിയുടെ ഡയറക്റ്റ് ശിഷ്യനാണ്, ബാബാജി ഇനിഷ്യേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് ഇനി ജനന മരണത്തിനെക്കുറിച്ച് ബോധമില്ല, അങ്ങനെ ടെൻഷപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അതിശയങ്ങളൊക്കെ പറഞ്ഞാണ് പുള്ളി ലെറ്റർ അയക്കുന്നത്. അതോടുകൂടിയാണ് ഇത് മനസ്സിലാകുന്നത്. അതിനുശേഷമാണ് ഞാൻ പിന്നെ എനിക്ക് ബാബാജിയുമായിട്ട് കണക്ഷൻ ഭയങ്കരമായിട്ടായി. എപ്പോഴും വിചാരിച്ചാലും പുള്ളി ദർശനം തരും. എന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നത് ക്ലിയർ അറിയാം. പിന്നെ വെളുപ്പിന് 3:30 ആയി കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ ഉണർത്തിയിരിക്കും. ഞാൻ ഉണർന്ന് കിടന്നാൽ ഞാൻ ഈ സാധനം ചെയ്തില്ലെങ്കിൽ എൻ്റെ കാലിൽ വന്ന് ഇങ്ങനെ കയറി പിടിക്കും. കാലിൽ വന്ന് ഇങ്ങനെ ഈ പെരുവിരലിൽ കയറി ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യും ആരോ അത് പിടിക്കുന്നുണ്ടോന്ന്. അടുത്ത് വന്നിട്ട് ഈ അപ്പോഴും ഞാൻ ഉണർന്നില്ലെങ്കിൽ എൻ്റെ കാതിൽ വന്ന് വിളിക്കാൻ തുടങ്ങും, ബച്ചേന്ന് വിളിക്കും. ഈ വേഴ്സാണ് ബച്ചേന്നാണ് വിളിക്കുന്നത്.
പച്ചയെന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എന്താണ്?
മകൻ.
ഹിന്ദിയിൽ പച്ചയെന്ന് വിളിച്ചാൽ എന്താണ്?
മകന്ന്, മകനേന്ന്.
അതല്ല, പച്ചേ പച്ചേ എന്നാണ് പുള്ളി ആരെയും വിളിക്കുന്നത്. പച്ചേന്ന് വിളിക്കും. പച്ചേ പച്ചേ, ആ വിളി തന്നെ ഭയങ്കര രസമാണ്. ഈ പച്ചേ വിളി കേട്ട് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ കഴിച്ച് പിന്നെ നമ്മൾ സാധനം തുടങ്ങും. അങ്ങനെയായിരുന്നു. അതേ മാത്രമല്ല, നിറയെ ബാബാജിയുടെ സംഭവങ്ങൾ. കാരണം ഈ നന്ദ എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ച്, അവൾ ഇപ്പോഴ് സയൻറ്റിസ്റ്റായിരുന്നു, ഇപ്പോൾ കല്യാണം, ഇപ്പോഴന്നെ കല്യാണമായത് അവൾക്ക്. അവൾക്ക് എപ്പോഴും ദർശനമാണ് ആ കൊച്ചിൻ്റെ അടുത്ത്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഈ പത്മനാഭപുരം പാലസിനകത്ത് വെച്ചാണ് ബാബാജി ദർശനം കിട്ടുന്നത്. അവൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ പാലസ് കാണാൻ വന്നതാണ്. അപ്പോഴത് കൊച്ചായിരുന്നു. രണ്ട് മൂന്ന് പിള്ളേരുമായിട്ട് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് പൊത്ത് വീഴുന്നത് പോലെ ഒരു സന്യാസി വന്ന് നിൽക്കുകയാണ്. ആ മറ്റുള്ള പിള്ളേർ കണ്ട് പേടിച്ച് ഓടി. ഇവളിങ്ങനെ സ്തംഭിച്ച് നോക്കിക്കൊണ്ട് നിന്നു. നോക്കിയിട്ട് അടുത്ത സെക്കൻഡിൽ എന്ത് ചെയ്ത് ഇവൾ പോയി അമ്മയെടുത്ത് പറഞ്ഞു. അപ്പം ഈ കൊച്ചിന് പടം വരയ്ക്കാൻ അറിയാം. അപ്പം ഈ അവരാണെങ്കിലും സായി ഭക്തരാണ്, അവർക്ക് ഈ ബാബാജിയുമായിട്ട് ഒരു കണക്ഷനുമില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു പറഞ്ഞാൽ ഈ കൊച്ച് ഈ ബാബാജിയുടെ മുടി നീട്ടി വളർത്തിയ ആ പടമൊക്കെ വരച്ച് കാണിച്ചു. കാണിച്ച ഉടനെ വന്നിട്ട് ഈ ആരാണെന്ന് പല ആൾക്കാരും ചോദിച്ചാൽ അവർക്കൊന്നും പിടികിട്ടിയില്ല. ആ സമയത്ത് മായ എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് നേരത്തെ ദീക്ഷ എടുത്തിട്ടുണ്ട്. ആ മായ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് കാണിക്കുമ്പോഴാണ് ഇത് ബാബാജിയാണ് എന്ന് പറഞ്ഞിട്ട് യോഗി ആട്ടോബയോഗ്രഫി, അപ്പോൾ യോഗിയുടെ ആത്മകഥ എന്ന് മലയാളത്തിലൊന്നും വന്നിട്ടില്ല, ആട്ടോബയോഗ്രഫി എടുത്ത് കാണിക്കുന്ന സമയത്താണ് മനസ്സിലായത് ഓ ബാബാജിയാണ്. അതിനുശേഷം വന്നാണ് ഇവിടെ നിന്ന് ദീക്ഷ എടുക്കുന്നത്. ഇങ്ങനെ പല സംഭവങ്ങളെല്ലാം ബാബാജിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ടിബറ്റിൽ ഒരു അവധൂതൻ, അദ്ദേഹം ഇങ്ങനെ ഒരു ബുദ്ധസന്യാസിയാണ്. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് ഒരു സ്വാമി വന്നിട്ട്, പക്ഷേ ഞാൻ എല്ലാവരും സ്വാമി തന്നെ വിളിക്കും. ആ ഒരു വ്യക്തി വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്. അയാൾ എന്ത് ചെയ്ത് നേരെ ടിബറ്റിൽ പോയി. ടിബറ്റിൽ പോയി അവിടെ പോയി എന്നുകൊണ്ട് ബാബാജിയെ കാണണം. ഈ അവധൂതൻ്റെ അടുത്ത് പോയി എന്നിട്ട് എനിക്ക് ബാബാജിയെ കാണണം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വിളിച്ച് ഹിന്ദിയിലൊക്കെ പറയാണ്. അപ്പോൾ അദ്ദേഹം കുറേ നേരം നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ബാബാജിയെ കാണണമെങ്കിൽ കന്യാകുമാരി പോ കാണാമെന്ന്. ബാബാജിയെ കാണണമെങ്കിൽ നീ കന്യാകുമാരി പോ കാണാം. കൂടെ തന്നെ അയാൾ അവിടെ നിന്ന് എന്നെ വിളിച്ചു. പുള്ളി ക്രിയാദീക്ഷ എടുത്ത വ്യക്തിയാണ്. അപ്പോൾ സ്വാമി ഇങ്ങനെ പറയാണ്, ഞാൻ പറഞ്ഞു ബാബാജി എവിടെയും ഉണ്ടല്ലോ, നീ എന്ത് അവിടെ തന്നെ ഇയാളെ തേടി പോകേണ്ട വല്ല ആവശ്യമുണ്ട്, മര്യാദയ്ക്ക് ഇരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പുള്ളി വന്ന് ശരി സ്വാമി ഞാൻ സോറി എന്നൊക്കെ പറഞ്ഞ് അത് തീർന്നു. ഇങ്ങനെ പല പല രീതിയിലും പല ആൾക്കാർക്കും വന്നിട്ട് ഇദ്ദേഹം ദർശനം കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ നിന്നുള്ള സ്മിത എന്ന് പറയുന്ന ആ കൊച്ചിനും 2-3 പ്രാവശ്യം ദർശനം കൊടുത്തിരിക്കുന്നു. എന്നാൽ അവരൊന്നും പ്രതീക്ഷിച്ച സംഭവങ്ങളെയല്ല, പെട്ടെന്നായിരിക്കും. എന്നാൽ ഇതിൻ്റെ എനർജി ലെവൽ ഭയങ്കരമാണ്. അതുകൊണ്ടാണ് ബാബാജി ആർക്കും ശരിയായ രീതിയിൽ ആർക്കും ദർശനം കൊടുത്തിട്ടില്ല. കൊടുക്കാനുള്ള പ്രാപ്തി നിങ്ങളുടെ ബോഡിയിൽ എന്ത് ചെയ്യണം, ബോഡി പ്രിപ്പയർഡാകണം. പ്രിപ്പയർഡ് ആയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ദർശനം തരുള്ളൂ.
അദ്ദേഹം തന്നെ പറഞ്ഞോണ്ട്, ഞാൻ ക്രിയായോഗികൾക്ക് എല്ലാവരുടെ മുമ്പ് ഞാൻ ദർശനം തരാം, എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ശരിയാവണ്ണം സാധന ചെയ്ത് പ്രിപ്പയർഡായിരിക്കണം, എങ്കിൽ ഞാൻ വന്ന് ഇനിഷ്യേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞങ്ങളിപ്പം ക്രിയാദീക്ഷ കൊടുക്കുന്നതെല്ലാം ഇത് വെറുതെ ഒരു പ്രഹസനം മാത്രമാണ്. റിയൽ ക്രിയാദീക്ഷ എന്ന് പറഞ്ഞത് അദ്ദേഹം തരുന്ന ആ രീതിയിലുള്ളതാണ്.
ഓ ഓ
ഇപ്പം ഒരു തവണ ഞാൻ നിങ്ങളുടെ നെഞ്ചിൽ വന്ന് ടച്ച് ചെയ്യുന്ന ആ സെക്കൻഡ് തന്നെ നിങ്ങളുടെ ആ സമാധി അറ്റൈൻ ചെയ്യണം. അതാണ് ദീക്ഷ. അല്ലാതെ വെറുതെ വന്നിട്ട് എന്നാ ഇതാ തന്നിരിക്കുന്നു, ഓം നമോ ഭഗവതേ വാസുദേവ, ആ തന്നിരിക്കുന്നു, പോ, ഒരു രക്ഷയില്ല. അതൊന്നും ദീക്ഷയല്ല. കാരണം നിങ്ങളുടെ 100% നിങ്ങളുടെ മാറ്റിയെടുക്കണം. നിങ്ങൾ മരിച്ചാൽ മാത്രമേ നിങ്ങൾ മാറുകയുള്ളൂ. അല്ലെങ്കിൽ കാരണം എന്താ, നിങ്ങളുടെ എത്രയോ ജന്മങ്ങൾ കൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന ആ കർമ്മത്തിനെ ആ സെക്കൻഡ് കൊണ്ട് കട്ട് ചെയ്യുകയാണ്, വെട്ടി മാറ്റുകയാണ്. പുതിയ എനർജി ഇതിനകത്ത് തലച്ചോറിൽ കയറ്റി കൊടുക്കുകയാണ്. അതിൽ സ്വാമി വിവേകാനന്ദൻ തന്നെ അമേരിക്കയിൽ പ്രസംഗിച്ചത് എന്താണ്? ഇത് എൻ്റെ പ്രസംഗമൊന്നുമല്ല. ആ ഭ്രാന്തനായിരിക്കുന്ന ഭ്രാന്തൻ സന്യാസി ആരാണ്? രാമകൃഷ്ണ പരമഹംസൻ. അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള ആ എനർജിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് പ്രസംഗിക്കുന്നത്, വേറെ ഒന്നുമല്ല. എനിക്കൊരു ചുക്കും അറിഞ്ഞൂടാ എന്നാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. നാച്ചുറൽ അതാണ്. യോഗാനന്ദനും അത് തന്നെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ സംഭവിക്കും.
രജനീകാന്തും ബാബാജിയും തമ്മിലുള്ളൊരു ബന്ധം എന്താ?